അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, സീനത്തിൻ്റെ ഉപ്പാക്ക് കുറച്ച് പേടി തോന്നി മകളെക്കുറിച്ച്. മോളെ, ഇനി ഉപ്പാൻ്റെ മോൾ ഇവിടെ നിൽക്കണ്ട, ഏതായാലും വലിയ ദുരന്തത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടല്ലോ മോള്, ഇനി ഉപ്പാൻ്റെ കൂടെ പോര്, അതായിരിക്കും നല്ലത്. ആ പിതാവിന് ആശങ്കയുണ്ടായിരുന്നു തൻ്റെ മോളുടെ കാര്യത്തിൽ. അതെ, കണ്ടു കിട്ടിയല്ലോ, ഇനിയും തൻ്റെ മോളെ ഇവിടെ ഉപേക്ഷിച്ച് പോകാൻ ആ പിതാവ് തയ്യാറല്ലായിരുന്നു. ഉമ്മയും പറഞ്ഞു, മോളെ അതന്നെ നല്ലത്, നമുക്കുള്ള വെള്ളം കുടിച്ച് അവിടെ നിൽക്കാലോ, ഉമ്മാൻ്റെ കുട്ടി പോരി. എന്നാൽ അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. കാരണം തനിക്ക് ആശ്രയമേകിയ, തന്നെ സംരക്ഷിച്ച ഒരാളുണ്ട് ഇവിടെ. അദ്ദേഹം എന്താണ് പറയുന്നത് എന്നൊന്നും അറിയില്ല. പക്ഷേ ആ മാതാപിതാക്കൾ അത് പറയുമ്പോൾ അവർക്ക് പറയാൻ വാക്കുകളില്ലായിരുന്നു. കാര്യം എന്തൊക്കെ തന്നെയായാലും അവരുടെ മക്കൾ തന്നെയല്ലേ ഇത്രയധികം അവരെ തീറ്റിപ്പോറ്റി അവളെ വളർത്തിയത് ആ ഉമ്മയും ഉപ്പയും അല്ലേ. അതുകൊണ്ട് തന്നെ ഷമീറിന് ഒരക്ഷരം പറയാൻ കഴിഞ്ഞില്ല. അതെ, എന്തായാലും പിതാവിനും മാതാവിനും അതിൻ്റെ വേദന അറിയൂ. ഞാൻ കുറച്ച് ദിവസം ഇപ്പോൾ അത് സീനത്തിൻ്റെ കൂടെ ഞങ്ങൾ ജീവിച്ചപ്പോൾ ഞങ്ങൾക്കറിയാം, എൻ്റെ ഒരു പെങ്ങളെ പോലെ, ഉമ്മാൻ്റെ മോളെ പോലെ. അതെ, അത് വല്ലാത്തൊരു സന്തോഷമുള്ള സംഭവം തന്നെ. വീട്ടിൽ ഒരു പെൺതരി അതില്ല. അതെ, ഉമ്മ ഉണ്ട്, എന്നാലും ഒരു പെങ്ങൾക്കൊക്കെ ഒരുപാട് ആഗ്രഹിച്ചതാണ്. എന്ത് ചെയ്യാനേ, എന്നെ മാത്രം നൽകി എൻ്റെ ഉപ്പ പോയി. എങ്ങോട്ടെന്നറിയില്ല, മരണപ്പെട്ടോ അതും അറിയില്ല. എൻ്റെ ഉപ്പയെ പിന്നെ കണ്ടിട്ടേ ഇല്ല. അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ടോ ജീവനോടെ ഉണ്ടോ അതൊന്നും അറിയില്ല. എങ്കിലും എൻ്റെ ഉമ്മ എന്നെ വളർത്തി, പാവം. അന്നും ഉമ്മക്ക് കൃഷിയിടത്തിലായിരുന്നു ജോലി. ആദ്യം ഞങ്ങൾക്കൊന്നുമില്ലാത്തവരായിരുന്നു. ഒന്നും വെച്ചാൽ ഒന്നും. എൻ്റെ ഉമ്മ പാവപ്പെട്ട ആ ഒരു സ്ത്രീകളുടെ കൂടെ കൃഷിപ്പണിക്കിറങ്ങും. അങ്ങനെ അങ്ങനെ എൻ്റെ ഉമ്മ എന്നെ പോറ്റി വളർത്തി. അതിനിടയിൽ ഭക്ഷണത്തിന് വകയില്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും പൈസ കുറവ് കൊണ്ടും മോനെ ദർസിലേക്ക് പറഞ്ഞയച്ചു. എന്നാൽ അതെല്ലാം പൂർത്തിയാക്കി മകനെത്തി. മാഷാ അല്ലാ, എന്തെന്നറിയില്ല, മകൻ്റെ ആ ഒരു ക്ലാസ്സും പ്രഭാഷണവും എല്ലാം കൊണ്ടും എല്ലാവർക്കും അത് നല്ലൊരു ഉസ്താദിനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷെ പിന്നീട് അദ്ദേഹം ഉസ്താദിൻ്റെ ജോലിക്ക് കാര്യമായിട്ട് തോന്നിയില്ല. എവിടുന്നൊക്കെ കിട്ടുന്ന ആ ഒരു ക്യാഷ് കൊണ്ട് അവൻ അല്പം കൃഷിയിടം വാങ്ങി. കുറഞ്ഞ വിലക്കാരോ കൊടുക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ. എന്നാൽ അതിൽ നിന്ന് അവൻ നന്നായി അധ്വാനിച്ചു. അതെ, രാപ്പകൽ എന്ന പോലും അധ്വാനിച്ചു അതിൽ വിളവെടുത്തു. മാഷാ അല്ലാ, അനുഗ്രഹം പടച്ച റബ്ബ് അവർക്ക് നൽകി. ആ ക്യാഷ് കുറച്ചധികം കൂടുതലായപ്പോൾ കുറച്ചുകൂടെ സ്ഥലം വാങ്ങി. അങ്ങനെ അവരുടെ ചുറ്റുഭാഗത്തുള്ള സ്ഥലങ്ങളെല്ലാം അവൻ എടുക്കുകയായിരുന്നു. അള്ളാഹുവിൻ്റെ നിഅമത്ത് അല്ല എന്ത് പറയാൻ. കിട്ടിയതിൽ അവൻ പടച്ച റബ്ബിനെ സ്തുതിച്ചു എന്ന് മാത്രമല്ല, പാവങ്ങൾക്ക് വേണ്ടി, എത്തീമക്കൾക്ക് വേണ്ടി ദാനം ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പടച്ച റബ്ബ് അവന് വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെയാണ് സീനത്തിനെ കാണുന്നതും അവളെ ശ്രദ്ധയിൽപ്പെടുന്നതും അവളെ രക്ഷിക്കുന്നതും ഇപ്പോൾ അവളെ നല്ല രീതിയിൽ നോക്കുന്നതും എല്ലാം അവൻ തന്നെ.
ചുരുക്കി പറഞ്ഞാൽ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ സീനത്ത് തൻ്റെ വീട്ടിലെ പ്രിയപ്പെട്ടൊരു പെണ്ണായി മാറി. അതെ, അവൾ ഖുർആൻ പാരായണം ചെയ്യും, ഒരുപാട് നിസ്കരിക്കും, ദുആ ചെയ്യും. അതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായ നിസ്കാരക്കുപ്പായും കാര്യങ്ങളുമെല്ലാം അവൻ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തിരുന്നു. ശരിക്കും സുഖസുന്ദരമായൊരു ജീവിതം. അതെ, അള്ളാഹുവിനെ ഭയന്നുള്ള അവൻ്റെ ജീവിതം. നല്ല രീതിയിൽ എല്ലാ നിസ്കാരങ്ങളും ഖുർആൻ പാരായണം അതൊക്കെ വല്ലാത്തൊരു ഭംഗിയാണ് അത് കേൾക്കുമ്പോൾ. അവൾ ശരിക്കും സുബ്ഹിൻ്റെ സമയത്ത് തഹജ്ജുദ് നിസ്കരിച്ച് ആ ഒരു ഖുർആൻ പാരായണം കേട്ടുകൊണ്ടാണ് പലപ്പോഴും അവൾ ഉണരാറുള്ളത്. എന്നാൽ അവൾക്ക് തോന്നും ആ ഒരു ഈരടികൾക്ക് ഖുർആന്റെ മധുരമായ ആ ഒരു ഈണം അത് തൻ്റെ ഷെഫി ഉസ്താദ് ഓതുകയാണോ എന്ന് പലപ്പോഴും അവൾക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. എന്തെന്നറിയില്ല, തൻ്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദ് ആണ് അത് എന്നുള്ളൊരു തോന്നൽ അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹ് പഠിച്ചോനെ, നല്ല സ്നേഹവും കരുതലുള്ള ഒരു യുവാവ്. അതെ, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഉപേക്ഷിച്ച് പോന്നില്ലായിരുന്നെങ്കിൽ എനിക്കും ഇതുപോലുള്ള ഭർത്താവ് ഉണ്ടാകുമായിരുന്നല്ലോ. അവൾ 100 വട്ടം ചിന്തിക്കും, എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കും. അങ്ങനെ സീനത്ത് അതാ നല്ലവളായി മാറുകയാണ്. അങ്ങനെ ഉമ്മയും ഉപ്പയും വന്നപ്പോൾ മകളെ തിരിച്ചു കൊണ്ടുപോകണം എന്നുള്ള രീതിയിലാണ് അവരെല്ലാവരും ചിന്തിക്കുന്നത്. ആ പിതാവ് വീണ്ടും വിളിക്കുന്നു, മോളെ നമുക്ക് പോകാം, ഇനിയും എൻ്റെ കുട്ടി ദുരിതത്തിൽ അകപ്പെടാൻ പാടില്ല. ആങ്ങളെ കാര്യമായിട്ടൊന്നും മിണ്ടുന്നില്ല. കാരണം അവളെ ഒരു പക്ഷേ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നാൽ അവളുടെ മനസ്സിൽ ഇനിയിപ്പോ ദുഃഖമുണ്ടാകുമോ, വിഷമമുണ്ടാകുമോ? ഇവിടെ നിന്ന് എന്തെന്നറിയില്ല, അവൾക്ക് ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. വീട്ടിലാവുമ്പോൾ അത് അത്ര കിട്ടാൻ ചാൻസ് ഇല്ല. എന്തൊക്കെ തന്നെയായാലും ഉമ്മയും ഉപ്പയും അല്ലേ, ആ കുറച്ചൊക്കെ നല്ല രീതിയിൽ നോക്കും, എങ്കിലും അറിയാതെ പറഞ്ഞു പോകും. എന്നാലും നീ നല്ലൊരു ഉസ്താദിനെ വിട്ടിട്ടല്ലേടി പോയത്, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, നിനക്ക് ഇത്ര ബുദ്ധിയില്ലാതായോ എന്നൊക്കെ സ്വാഭാവികമായിട്ട് ഉമ്മമാരെന്തായാലും പറയും. കാരണം ഉമ്മമാർക്ക് സഹിക്കൂല, മക്കളെ സങ്കടം കൊണ്ടോ ദേഷ്യം കൊണ്ടോ അവർ ഉപദേശിക്കും. അത് ചിലപ്പോൾ ചീത്ത പറഞ്ഞെന്ന് വരും. അതവരോട് ദേഷ്യം ഉണ്ടായിട്ടോ വെറുപ്പുണ്ടായിട്ടോ അല്ല, മനസ്സിലെ വേദന കൊണ്ട്. എന്നാലും മോളെ നീ നിന്റെ ജീവിതം തകർത്തില്ലേ എന്ന് ആ ഒരു ഉമ്മമാരെ ഓട്ടോമാറ്റിക്കലി പറഞ്ഞു പോകും. അത് മോൻക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ ഉമ്മ പറഞ്ഞിരുന്നു, മോളെ സീനത്തെ ഈ ചെയ്യണ നല്ലതല്ല കേട്ടോ, എൻ്റെ കളി അത്ര നല്ലതല്ല, എൻ്റെ പോക്ക് നല്ലതല്ല, ഞാനൊന്നും അറിയുന്നില്ല എന്നാ ഈ വിചാരിച്ചത്. ഉമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഉമ്മ തുടങ്ങും രാവിലെ തന്നെ. അതെ, ഉമ്മയും അവളും ഇതിൻ്റെ പേരിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഗർഭിണിയായി ഈ ഒരവസ്ഥയിൽ അവൾ അങ്ങോട്ട് വന്നു നിന്നാൽ തന്നെ ഉമ്മ പറഞ്ഞു പോവും, ശരിയാണ്, പെറ്റുമ്മയല്ലേ, പറയാതിരിക്കുമോ മോളെ, ഈ ചെയ്തത് വല്ലാത്തൊരു കടുപ്പം തന്നെയാണ്, ഞാൻ അത്രയും പോറ്റി വളർത്തിയിട്ട് ഇത്രക്കും എന്നെ ദീനൊക്കെ പഠിപ്പിച്ചിട്ട് ഈ ഒരു അമുസ്ലിമിൻ്റെ കൂടെ പോയില്ലേ, വല്ലാത്തൊരു ഗതികേട് തന്നെ. ആ ഉമ്മ പറയും ഉറപ്പാണ്. എന്നാൽ ഉമ്മ ഇപ്പോഴൊന്നും പറയുന്നില്ല. ഉമ്മക്ക് കരച്ചിലായിരുന്നു, മോൾക്കൊന്നും സംഭവിക്കരുതേ എന്നുള്ള ഭയമായിരുന്നു. എന്നാൽ ഉപ്പ പറയണം, മോളെ വരൂ നമുക്ക് പോകാം. ഒരു നിമിഷം സീനത്ത്, അതാ സീനത്തിന് അവിടെ നിന്ന് ഇറങ്ങാനേ മനസ്സില്ല, എന്തെന്നറിയില്ല. ഇവിടെ നിന്നപ്പോൾ മനസ്സിനൊരു സമാധാനം. അതെ, ശരിക്കും ഷമീറിൻ്റെ കൂടെ ജീവിക്കുമ്പോഴേ, അതെ ഷമീർക്ക് ഇവിടെ ഉണ്ടാകുമ്പോൾ ആരൊക്കെയോ തനിക്കുള്ള പോലെ തോന്നാണ്, ഒരു ധൈര്യം. തൻ്റെ രോമത്തിൽ പോലും തൊടാൻ ഒരാളും വരില്ല. രാജേഷിനും തന്നെ സമീറിനെ ഭയമാണ്. അതുകൊണ്ട് തന്നെ അവൾക്കൊരു ധൈര്യവുമാണ്. എൻ്റെ വീട്ടിലേക്കൊരു പക്ഷേ എൻ്റെ ഉപ്പയില്ലാത്ത സമയം, എൻ്റെ ഇക്കാക്കയില്ലാത്ത സമയം രാജേഷ് തിരിച്ചു വരാനും പിടിച്ചു വലിച്ചു കൊണ്ടുപോകാനും ചാൻസ് ഉണ്ട്. ആ ഒരു ഭയമായിരുന്നു. എന്നെയും ഉമ്മയെയും ഒന്ന് ഒതുക്കാൻ അവനക്ക് പണി ഉണ്ടാവില്ലല്ലോ, എന്തൊക്കെ തന്നെയല്ലേ എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകും എന്നുള്ളൊരു ഭയം അവൾക്കുണ്ടായിരുന്നു. എന്നാൽ അവൾക്ക് ഉമ്മയും ഉപ്പയും പറയുന്നത് ആദ്യമേ ഞാൻ അനുസരിച്ചില്ല. അതെ, ആദ്യം തന്നെ. എന്നാൽ പിന്നെ ഇനിയും അനുസരിക്കാതിരുന്ന ഒരു പക്ഷേ ഈ ഒരു അവസ്ഥയായിട്ടാണ് റബ്ബേ. 8 മാസം ഗർഭിണിയാണ്. 1.5 മാസം കഴിഞ്ഞാൽ ഞാനൊരു ഉമ്മയാകാൻ പോകാണ്. അതിനിടയിൽ എന്തൊക്കെ സംഭവിക്കുമെന്നും എനിക്കറിയില്ല. അല്ലാ, ഞാൻ ആഗ്രഹിച്ചു പോവാണ്. അല്ലാ, ഞാൻ ഈ പ്രസവത്തിൽ മരിക്കണം. അതാണ് റബ്ബേ ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ കുഞ്ഞിനെ നല്ല രീതിയിൽ ഇവർക്ക് കൊടുക്കണം, ഓല് പോറ്റി വളർത്തട്ടെ. അതെ, എനിക്കൊരിക്കലും ഇനി ഒരു വിവാഹ ജീവിതം അതൊന്നും ഉണ്ടാവില്ല. അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ പിഴച്ചു പോയില്ലേ, പിഴച്ച പെണ്ണല്ലേ ഞാൻ. അതുകൊണ്ട് റബ്ബേ അതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ഉസ്താദിന്, എൻ്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദിന് ഹയറായൊരു പെണ്ണിനെ കിട്ടിയെന്നറിഞ്ഞതിൽ എൻ്റെ മനസ്സ് സന്തോഷിക്കണം, ജീവിക്കട്ടെ നല്ല രീതിയിൽ. കാരണം ഞാനായിട്ടല്ലേ, അല്ലാതെ ഒരിക്കലും എൻ്റെ ഷെഫി ഉസ്താദ് അങ്ങനെ ചെയ്യില്ലായിരുന്നു. അത്രക്കും എന്നോട് കരുതലായിരുന്നു. ഞാനായിട്ട് ചെയ്ത കുറ്റത്തിന് എനിക്കായിട്ട് ശിക്ഷ കിട്ടിയ എൻ്റെ ഉസ്താദ് ഇനിയെങ്കിലും സന്തോഷിക്കട്ടെ. പാവം, ഒരുപാട് ഞാൻ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹത്തെ, ഒത്തിരി ഒത്തിരി. അള്ളാഹുവെ, ഇനിയെങ്കിലും ഉസ്താദിന് നല്ലൊരു ജീവിതം നീ കൊടുക്കല്ലാ. പഠിച്ചവനെ, ഇനി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കണില്ല. അല്ലാ, ഞാൻ എൻ്റെ ഈ പ്രായത്തിനിടയ്ക്ക് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞാൻ ചെയ്തു. ഒരുപാട് ഒരുപാട് ഒരാൾ പോലും പൊറുക്കാൻ കഴിയാത്ത, മറക്കാൻ കഴിയാത്ത എൻ്റെ ഷെഫി ഉസ്താദൊക്കെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത തെറ്റുകൾ ഞാൻ ചെയ്തു. ഉമ്മയും ഉപ്പയും അത്ര ഉപദേശിച്ചിട്ട് പോലും എൻ്റെ ഇക്കാക്ക കരഞ്ഞു പറഞ്ഞു, മോളെ നീ പോവല്ലേ, നീ പോവല്ലേ മോളെ, നീ പോയി കഴിഞ്ഞാൽ മോളെ ഞങ്ങൾക്കാരാ, നീ തെറ്റായ മാർഗത്തിലേക്ക് പോവല്ലേ, പരിശുദ്ധമായ ദീൻ വിട്ടു പോകല്ലേ. ഇക്കാക്ക എന്നോട് കരഞ്ഞു പറഞ്ഞിരുന്നു. പാവം എൻ്റെ ഇക്കാക്ക വരെ. ഇപ്പം എൻ്റെ ഇക്കാക്ക എന്നോട് സംസാരിക്കാൻ വരെ കഴിയണില്ല. അത് കണ്ണീരുമുണ്ട്. എന്നാലും അല്ലാ, ഈ പ്രസവത്തിൽ എന്നെ കൊണ്ടുപോയിക്കല്ല, എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കരുത്, എൻ്റെ കുഞ്ഞിനെല്ലാവരും നോക്കട്ടെ. അതെ, ഒരു നാൾ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ എൻ്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദ് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നൊരു കണ്ണുനീരെൻ്റെ കുഞ്ഞിൻ്റെ മുഖത്തെ കുറ്റി വീഴുമ്പോൾ ആ ഒരു കണ്ണീര് കൊണ്ടെങ്കിലും ഞാൻ ചെയ്ത പാപത്തിന് അള്ളാഹുവേ നീ എനിക്ക് പൊറുക്കലിന് തരണം, എനിക്ക് നീ പുറത്തു തരണം എൻ്റെ ഉസ്താദിൻ്റെ കണ്ണീര് കൊണ്ടെങ്കിലും. അതെ, എൻ്റെ ഉസ്താദിന് വേണ്ടി ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുകയാണ്. അള്ളാഹുവേ, ഇനി ഒരിക്കലും എനിക്ക് ദുനിയാവിൽ ജീവിക്കാൻ ആഗ്രഹമില്ല. ഞാൻ മതിയായി എൻ്റെ ജീവിതം. ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തവളാണ്, ഒരുപാട് പാപം ചെയ്ത ദോഷിയാണ്, പാപിയാണല്ലാ. ഇനി എന്നെ ഇവിടെ ഇടല്ലേ, എന്നെ കൊണ്ടുപോയിക്കൊല്ലോ, എൻ്റെ ദോഷങ്ങളൊക്കെ നീ പുറത്ത് കൊണ്ടോ. പ്രസവത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഷഹീദിൻ്റെ കൂലി ലഭിക്കുമെന്ന് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് എന്നെ പഠിപ്പിച്ചിരുന്നു. അന്നൊക്കെ ഞാൻ ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും അദ്ദേഹത്തോട് പറയും, ഓ പിന്നെ പ്രസവത്തിൽ മരണപ്പെട്ടാലും ഇവിടെ കൂലിക്ക് കാത്തിക്കല്ലേ, അങ്ങനൊക്കെ പറഞ്ഞിരുന്നു. അദ്ദേഹം എനിക്ക് ഒരുപാട് നല്ല നല്ല അറിവുകൾ പറഞ്ഞു തന്നിരുന്നു. പക്ഷേ എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഞാൻ അതിലൊക്കെ ഖേദിക്കുകയാണ്. ഇവർ എന്നോട് ഷമീർക്ക് തന്നെ പറഞ്ഞ കാര്യം ഞാൻ ആലോചിക്കുകയാണ്. മോളെ, നീ അത്ര നല്ലൊരു ജീവിതം ഉപേക്ഷിച്ച് എന്തിനാണ് നീ തെറ്റായ മാർഗത്തിലേക്ക് ഹിദായത്ത് നഷ്ടപ്പെടുത്തി പോയതെന്ന്. അല്ലാ, ഹിദായത്ത്, ആ ഹിദായത്ത് എനിക്ക് നീ തിരിച്ചു തരണം അല്ലാ. അവൾ വിതുമ്പി കരയുന്നുണ്ടായിരുന്നു. എന്നാൽ ഷമീർ ഉറപ്പിച്ചു, അതെ അവൾ പോകുകയാണെന്ന്. ഷമീർ തന്നെ അവൾക്കുള്ള ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്ത് കൊടുത്തു. കണ്ണീരോടവൻ പറഞ്ഞു, സീനത്തെ, ഹിത, നിങ്ങൾ പോയിക്കോളൂ. അതെ, നമ്മൾ മനസ്സിലെന്തൊക്കെ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്, ശരിയാണ്. ഒരു പെങ്ങള്, വീട്ടിലൊരു പെണ്ണ്, അതൊരു ബർക്കത്ത് തന്നെ. പെൺകുട്ടികൾ വീടിൻ്റെ ബർക്കത്താണ്, ശരിയാണ്. പക്ഷേ ഇവിടെ ഒരു പെങ്ങളില്ല എനിക്ക്. എനിക്കൊരു കുഞ്ഞനിയത്തിയില്ല. എൻ്റെ കുഞ്ഞനിയത്തിന്റെ സ്ഥാനത്താണ് അവളെ ഞാൻ കണ്ടത്. മോളെ സീനത്തെ, പോയിക്കോ. ഉപ്പയുടെയും ഉമ്മയുടെയും വാക്കുകൾ ധിക്കരിക്കരുത് കേട്ടോ. ഇനി ഒരിക്കലും നീ ധിക്കരിക്കരുത്. നല്ല രീതിയിൽ ജീവിക്കണം. ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ കുഞ്ഞനിയത്തിയെ കാണാൻ ഞാൻ വന്നിരിക്കും കേട്ടോ. ഞാൻ വരും, മോള് പോയിക്കോ സന്തോഷത്തോടു കൂടി. എന്നാലും കുറച്ച് ദിവസങ്ങളിൽ ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു ഇവിടെ. എന്തെന്നറിയില്ല, എല്ലാത്തിനും ഒരു ഉത്സാഹമായിരുന്നു. അത് ഒരു പെങ്ങളുടെ പ്രസവം നടത്തണം, ഒരു പെങ്ങളെ നോക്കണം എന്നുള്ളൊരു ചിന്താഗതിയൊക്കെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇനി മോളെ, ആ ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിൽ ആ ഡോക്ടർ എന്നെ ചോദിക്കും. അപ്പം മോള് പറയണം, അദ്ദേഹം അത് പറഞ്ഞപ്പോൾ അയാൾ വിതുമ്പി. എന്നാൽ സീനത്തിനും അത് വല്ലാത്ത സങ്കടമായി. അവളുടെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തു. എന്നാ മോളെ, ഒരിക്കലും തെറ്റിലേക്ക് പോവരുത് കേട്ടോ. വിതുമ്പിക്കൊണ്ട് അയാൾ അത് പറയുന്നു. എന്നാൽ സീനത്തിനും വല്ലാത്തൊരു സങ്കടം, വല്ലാത്ത കരുതലായിരുന്നു ആ ഉമ്മ. ഉമ്മയാണെങ്കിൽ അതിലേറെ. മോളെ, മോള് പോവാണോ? മോള് പോയാ പിന്നെ ഇവിടെ എന്താ മോളെ? നല്ല സന്തോഷമുള്ള ജീവിതമായിരുന്നു. അതെ, എൻ്റെ മോള് പോവാണോ? വല്ലാത്ത സന്തോഷമായിരുന്നു ഞങ്ങൾക്ക് നിന്നെ കിട്ടിയപ്പോൾ. സാരല്ല മോള് പൊയ്ക്കോ, മോളുടെ ഉമ്മയും ഉപ്പയൊക്കെ വന്നതല്ലേ. കണ്ണീരോടെ ആ ഉമ്മയും ഉപ്പയും സീനത്തിന് അവിടെ നിന്ന് പോകുവാനേ കഴിയുന്നില്ലായിരുന്നു. എന്നാൽ ഈ സമയം ഉപ്പ പറഞ്ഞു, മോളെ സീനത്തെ, കഴിഞ്ഞില്ലേ, നമുക്ക് പോകാം. ആ പിതാവ് വീണ്ടും പറഞ്ഞു. കാരണം പിതാവിനറിയാമായിരുന്നു അവിടെ നിന്ന് ഇനിയും രാജേഷ് വന്ന് തൻ്റെ പെണ്ണിനെ അവിടുന്ന് കൊണ്ടുപോകും എന്നുള്ളത് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണെന്നറിയില്ല, ആ കൊച്ചു കുടിലിൽ വല്ലാത്ത സങ്കടം അവൾ പോവുകയാണെന്നറിഞ്ഞപ്പോൾ. ഉമ്മ, ഉമ്മ, ഞാൻ പോട്ടെമ്മ, എനിക്ക് മോളെ എന്താ ചെയ്യ, പൊയ്ക്കോളൂ, മോളുടെ ഉമ്മാനും ഉപ്പാനും വിഷമിപ്പിക്കണ്ട കേട്ടോ. കണ്ണീരോടെ അവൾ ഇറങ്ങിയിട്ട് അവൾക്ക് ഇറങ്ങാൻ കഴിയുന്നില്ലായിരുന്നു. തനിക്ക് ആശ്രയമേകിയ ആ കൈകൾ ഷമീർ വിതുമ്പുകയാണ്. അവന് വല്ലാത്ത സങ്കടാണ്. അതെ, ഇനിയൊരിക്കലും അവളെ കാണൂലല്ലോ. എൻ്റെ കൈകളിലേക്ക്, ഞങ്ങളുടെ കൈകളിലേക്ക് വന്നൊരു മുത്തുമണിയാണ് അവള്. ശരിയാണ്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പടച്ച റബ്ബിനോട് അവൾ കരഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ട്. അവളുടെ ഭർത്താവിനോട് ചെയ്ത തെറ്റുകൾ അവൾ പറയുന്നത് പ്രസവത്തിൽ ഞാൻ മരണപ്പെടാൻ ദുആ ചെയ്യണമെന്നാണ്. എന്നാൽ ഷമീറിനെ സഹിച്ചില്ല. ഇക്ക, ഇൻഷാ അല്ലാ ഇനി നമ്മൾ കാണില്ല കേട്ടോ. കുഞ്ഞിനെ നോക്കണം. അത് പറ്റുമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഷെഫി ഉസ്താദിൻ്റെ അരികിൽ കുഞ്ഞിനെ ഒന്ന് കൊണ്ടെത്തിക്കണം. ഞാൻ അള്ളാഹുലേക്ക് ചേരുകയാണ്. അത് ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അവൾ വിതുമ്പുകയായിരുന്നു. ഷമീർ പറഞ്ഞു, നോ മോളെ, അങ്ങനെ ദുആ ചെയ്യല്ലേ. അതെ, അള്ളാഹു തന്ന ആയുസ് നമ്മളത് ജീവിച്ച് കാണിച്ചു കൊടുക്കണം ഇവിടെ ഇസ്ലാമിൻ്റെ മാർഗത്തിൽ. എങ്കിൽ മാത്രമേ അള്ളാഹുവിന് ഇഷ്ടമുള്ളൂ. അല്ലാതെ ഒരിക്കൽ പോലും ഞാൻ മരണപ്പെട്ടിട്ട് എന്ന് പറഞ്ഞ് കരയലല്ല മോളെ, അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ പ്രാർത്ഥിക്കല്ലേ. അപ്പൊ ആ കുഞ്ഞിൻ്റെ ഉമ്മയാര്? ഉമ്മയില്ലാത്ത കുഞ്ഞിനെ വളർത്താനാണോ നീ ആഗ്രഹിക്കുന്നത്? ആ കുഞ്ഞിന് അമ്മിഞ്ഞപ്പാൽ നൽകണമെങ്കിൽ നീ വേണം. അത് സ്നേഹത്തോടെ മാറോട് ചേർക്കണമെങ്കിൽ നീ വേണം. അതെല്ലാം ഉപേക്ഷിച്ച് ആ കുഞ്ഞിനെ നീ അനാഥമാക്കുകയാണോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു നിമിഷം അവളുടെ ഉള്ളൊന്ന് പിടച്ചു. അവൾ തൻ്റെ നിറവേറിലെ പതുക്കെ തൊട്ടുകൊണ്ട് പറഞ്ഞു, അല്ലാ, അതെ, അതൊരു സംഭവം തന്നെയാണ്. ഞാനില്ലാതെ എൻ്റെ കുഞ്ഞ് വളരുമ്പോൾ അതിന് പാല് കൊടുക്കാൻ ആര്? അതിനെ നെഞ്ചോട് ചേർത്തുറക്കാൻ ആര്? അതെ, ഉമ്മയുടെ സ്നേഹം അത് അതിന് കിട്ടില്ലല്ലോ. അതിനെക്കുറിച്ച് ഓർത്തപ്പോഴും അവൾ വല്ലാതെ സങ്കടപ്പെട്ടു.
ഉപ്പ വീണ്ടും പറഞ്ഞു, മക്കളെ വരി, എത്ര സമയമായി നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ കാത്തിരിക്കുന്നു. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ കണ്ണീരോടെ കാത്തിരിക്കായിരുന്നു. മോളെ വരി, പോകാം. പെട്ടെന്ന് അതാ മോൻ പറഞ്ഞു, ഉപ്പാ, അവളുടെ സന്തോഷം ആണ് നമുക്ക് വലുത്, അവൾ സന്തോഷിക്കട്ടെ. മോളെ, എന്താ എൻ്റെ കുട്ടീൻ്റെ തീരുമാനം? ഉപ്പാ, എനിക്ക് ഇവിടെ നിൽക്കാൻ രണ്ടുണ്ടുപ്പാ, എനിക്കിവിടെ നിൽക്കണം, അവിടെ എനിക്ക് എൻ്റെ രണ്ട് കുടുംബങ്ങളും വേണം. എനിക്കെൻ്റെ കുടുംബങ്ങളെ രണ്ടാളെയും ഇല്ലാഞ്ഞാൽ പറ്റില്ലുപ്പാ. മോളെ, മോള് പോരിപ്പോ, ഇനി ഇൻഷാ അല്ലാ വരാം പിന്നീട് കേട്ടോ. എന്നാൽ സീനത്തതാ അവിടെ നിന്ന് പോകുകയാണ്. അവൾ പോകുമ്പോൾ ആ കൊച്ചു കുടിൽ വിതുമ്പി കരയുന്നത് പോലെ തോന്നി. എന്നാൽ ആ കുടിലിനുള്ളിലേക്ക് അവൻ കരഞ്ഞ് ആ റൂമിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു. സീനത്ത് പോകുകയാണെന്നറിഞ്ഞപ്പോൾ അവൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് പിടച്ചുപോയി. റബ്ബേ, ഇനി എന്ത്? അത് സന്തോഷമായിരുന്നു അവൾ പ്രസവത്തിന് കൊണ്ടുപോകുക, ആ കുഞ്ഞിനെ ഏറ്റുവാങ്ങുക. ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിച്ചതായിരുന്നു ആ നിമിഷങ്ങൾ. പക്ഷേ അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട്, മോളെ സീനത്തെ, ഇക്കയെ മറക്കല്ലേട്ടോ, ഇക്കയും ഉമ്മയും മറക്കല്ലേട്ടോ. ഒരു നിമിഷം സീനത്ത് തിരിഞ്ഞു നോക്കി, ഇക്ക. എന്നാൽ ആ ഒരു വാക്ക് കേട്ടപ്പോൾ, അത് കണ്ടപ്പോൾ ഉമ്മയുടെയും ഉപ്പയുടെയും അവളുടെ ഇക്കാക്കയുടെയും മനസ്സലിഞ്ഞു. ഒരു നിമിഷം ഇക്കാക്ക പറഞ്ഞു, ഉപ്പ, നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് കൊണ്ടുപോകണോ ഓളെ? അവരുടെ ആ സ്നേഹം കണ്ടില്ലേ, ആ ഉമ്മയും അവനും കരയുന്ന കണ്ടില്ലേ? ഉപ്പ എന്താ വേണ്ടത്? ആ ഉപ്പ ഒരു നിമിഷം പറഞ്ഞു, മക്കളെ, നിങ്ങളുടെ സ്നേഹത്തിന് മുമ്പിൽ ഞാൻ തോറ്റു പോവാണല്ലോ. അതെ, നിങ്ങൾ കുറച്ചു കാലത്തെ പരിചയമുള്ളൂ, എങ്കിലും ഇത്ര മാത്രം. എന്തായാലും ഇൻഷാ അല്ലാ ഈ പ്രാവശ്യം ഞാൻ എൻ്റെ മോളെ കൊണ്ടുപോകട്ടെ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ. പ്രസവവും കാര്യമൊക്കെ ആകുമ്പോൾ അവിടെയല്ലേ ഒന്നുകൂടെ നല്ലത്. എന്നാൽ അവന് വല്ലാതെ വിതുമ്പുകയായിരുന്നു. എന്തിന്, എനിക്ക് കഴിയും, അവളെ ഞാൻ താങ്ങിയെടുത്ത് കൊണ്ടുപോകും. എൻ്റെ വീട്ടിലേക്ക് റോഡ് സൗകര്യമില്ലെങ്കിലും അവളെ ഞാൻ എടുത്തു കൊണ്ടുപോകാനുള്ള ശക്തി എനിക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതെ, അവളെ ഞാൻ വാരിയെടുത്ത് കൊണ്ടുപോകും. എനിക്കെൻ്റെ പെങ്ങളുട്ടിയുടെ സ്ഥാനത്താണ് അവളെ ഞാൻ കാണുന്നത്. അതായിരുന്നു അവൻ്റെ മനസ്സിൽ. എന്തൊക്കെ തന്നെയായാലും അതാ വിതുമ്പുന്ന മനസ്സോടെ, അതാ നിറയുന്ന കണ്ണുകളോടെ സീനത്ത് അവിടെ നിന്ന് പടിയിറങ്ങുകയാണ്. അത് ഷമീറും ഉമ്മയും വിങ്ങി പൊട്ടിക്കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.